സംസ്ഥാനത്ത് ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മഴ മുന്നറിയിപ്പിന്റെ ഭാഗമായി തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അറബിക്കടലിന് മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. മലയോര തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. എം എസ് വീണ ഒരിക്കൽ കൂടി ചേരുന്നു. വീണ, വീണ്ടും മഴ തിമിർക്കുമെന്ന സൂചനയുണ്ട്. അതായത് തീരങ്ങളിൽ, മലയോര പ്രദേശങ്ങളിലൊക്കെ വലിയ മഴപ്പെയ്ത്തിന് സാധ്യതയുണ്ടെന്ന് ഒരു മുന്നറിയിപ്പ് കൂടിയല്ലേ ഇത്?
അങ്ങനെ തന്നെയാണ്. ഇപ്പൊ തിരുവനന്തപുരം ജില്ല നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം തുടങ്ങിയ മഴ ശക്തമായി പെയ്തുകൊണ്ടിരുന്നു. അല്പനിമിഷങ്ങൾക്ക് മുമ്പാണ് ഇപ്പോഴാണ് മഴ തോന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ പോലും ഇടിയോടുകൂടി ശക്തമായ മഴ മലയോര മേഖലകളിലടക്കമുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഈ ഒരു മഴ മുന്നറിയിപ്പുള്ളത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ, അതായത് കഴിഞ്ഞ ദിവസം മഴ കുറവായിരുന്നെങ്കിൽ പോലും അതിന് മുന്നേയുള്ള ദിവസങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ശക്തമായ മഴ തന്നെയാണ് തിരുവനന്തപുരത്തടക്കം ജില്ലകളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മഴയ്ക്ക് കാരണം, സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിക്കുന്ന ഈ ഒരു മഴയ്ക്ക് കാരണം അറബിക്കടലിന് മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുതി ചുഴിയുടെ സ്വാധീന ഫലമായെന്നാണ് നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഇടിയും മിന്നലുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ കേന്ദ്രങ്ങളിൽ ഇടിയും മിന്നലും അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ, ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ സുരക്ഷാ കേന്ദ്രങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. മലയോര മേഖലകളിലുള്ളവരും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നുണ്ട്. അതേസമയം മത്സ്യബന്ധനത്തിനൊന്നും വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. കൃഷ്ണരാജ്.
യെസ്, വലിയ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട അതിശക്തമായ മഴ പെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരവും പത്തനംതിട്ടയും കോട്ടയത്തും ഇടുക്കിയിലുമൊക്കെ കനത്ത മഴയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം എസ് വീണ.